ചെറ്റ എന്ന് പറയുന്ന പദം അത് ഉപയോഗിക്കുവാൻ പാടില്ലാത്ത പദമാണ് എന്ന് സലീം മടവൂർ പറഞ്ഞു. അത് എല്ലാ ആളുകൾക്കും ഉപയോഗിക്കുവാൻ പാടില്ലാത്തതാണെന്നോ? ചെറ്റ വർത്തമാനം പറയുന്നവനെ ചെറ്റ എന്ന് തന്നെ വിളിക്കണം. ആരാ പറഞ്ഞത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ?
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
നീ പറയും.
അപ്പൊ അദ്ദേഹത്തിന് വരുന്നവനെയും പോകുന്നവരെയൊക്കെ ചെറ്റയെന്ന് പറയാം. തെരഞ്ഞെടുക്കപ്പെട്ട ആളെ ചെറ്റയെന്ന് വിളിക്കാൻ പാടുണ്ടോ? അതല്ലേ താങ്കളുടെ സംശയം. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ തെരഞ്ഞെടുക്കപ്പെട്ട കൊല്ലത്തുനിന്നുള്ള പാർലമെന്റ് മെമ്പർ എൻ കെ പ്രേമചന്ദ്രനെ ചെറ്റ എന്ന് വിളിച്ചിട്ടില്ലേ?
അല്ല, അത് പിന്നെ
എന്ത് നിയമസഭയ്ക്കകത്ത് ഈ കഴിഞ്ഞ ദിവസം ചെറ്റത്തരമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തിന് മാത്രമായൊരു നിഘണ്ടു കേരളത്തിലുണ്ട്. അത് ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം. അങ്ങനെയാണെന്ന് തോന്നുന്നു.
അതെ, അത് പിണറായി വിജയൻ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ആ ഉമ്മാക്കിയും വിരട്ടും വിലപേശലും ഒക്കെ പിണറായി വിജയന്റെ കുടുംബത്തിലെടുത്താൽ മതി. മുഹമ്മദ് റിയാസിനോടൊക്കെ അത് ചെലവാകും. കേരളത്തിലെ ബാക്കിയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോടൊന്നും അത് ചെലവാകത്തില്ലെന്ന് പിണറായി വിജയനോടും പിണറായി വിജയന്റെ വക്താവായിട്ട് വന്നിരിക്കുന്ന സലീം മടവൂരിനോടും കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുക.
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
ചെറ്റ, പരനാറി, നികൃഷ്ടജീവി, പിന്നെയും പറയണോ? പിണറായി വിജയൻ പറയുന്ന പല വാക്കുകളും ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്ന് പറയുവാൻ എനിക്ക് അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചയാളാണ് മിസ്റ്റർ സലീം മടവൂർ, കേരളത്തിന്റെ മുഖ്യമന്ത്രി.
അല്ലേ? സംശയമുണ്ടോ?
എം എം മണി കേരള നിയമസഭയ്ക്കകത്ത് എന്താ പറഞ്ഞിട്ടുള്ളത്? തിരുവഞ്ചൂർ രാധാകൃഷ്ണന് കൃഷ്ണന്റെ നിറമാണ് പറഞ്ഞിട്ടില്ലേ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പരമനാറിയാണ് പറഞ്ഞിട്ടില്ലേ? ഇതൊക്കെ എം എം മണി പറഞ്ഞിട്ടില്ലേ?
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
ഒരു കോളേജ് പ്രിൻസിപ്പലിനെ പറ്റി പറഞ്ഞത് കഥ കടച്ചിട്ട് മറ്റേ പണിയാണെന്നാ. സമരം ചെയ്ത ആളെ പറ്റി പറഞ്ഞത് കുറ്റിക്കാട്ടിൽ മറ്റേ പണിയാണെന്നാ.
അയ്യേ, എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത് കൺട്രിമേൻ.
കേരളത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ലൂസിഫർ സിനിമയുടെ തനിയാവർത്തനമല്ലേ? ഈ രാംദാസിന്റെ മരുമകൻ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള പാർട്ടി നേതാക്കന്മാരൊക്കെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ഒരു നിപ്പുണ്ട്. മുഹമ്മദ് റിയാസ് ഇങ്ങനെ എഴുന്നള്ളുമ്പോ ബാക്കിയുള്ള സി പി എം നേതാക്കന്മാരൊക്കെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന നിൽപ്പ് ഒന്ന് കാണേണ്ടുന്ന കാഴ്ച തന്നെയാണ്.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ബോബിയുടെ തിണ്ണമിടുക്ക് തന്നെയാണ് മുഹമ്മദ് റിയാസ് സ്പീക്കറോട് പറഞ്ഞത്. എ എൻ ഷംസീർ, കേരളത്തിലെ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ എന്ന് പറയുന്നത് ചോദിക്കാനും പറയാനുമില്ലാത്ത ആർക്കും പോകുന്ന വഴിയെ പോകുന്ന ആർക്കും തല്ലാൻ പറ്റുന്ന ചെണ്ടയാണെന്നാണോ ഇവര് അമ്മായിയപ്പനും മരുമകനും പറഞ്ഞു വെക്കുന്നത്? പറയുന്ന സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുവജന നേതാക്കന്മാരിൽ ഒരാൾ ആ എം സ്വരാജിനെ തോൽപ്പിച്ചത് മുഹമ്മദ് റിയാസിന്റെ വഴിയൊരുക്കുവാൻ വേണ്ടിയിട്ടാണ് എന്ന് സി പി എമ്മിനകത്ത് തന്നെ അടക്കം പറച്ചിലല്ലേ? ഷംസീർ ഷംസീറിനെ മന്ത്രിയാക്കാതിരുന്നത് മുഹമ്മദ് റിയാസിന്റെ വഴിയൊരുക്കുവാൻ വേണ്ടിയിട്ടാണ്, മലബാറിലെ നേതാവായി ഒരുക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് സി പി എമ്മിനകത്ത് അടക്കം പറച്ചിലല്ലേ?
തെളിയിക്കപ്പെട്ട സത്യം.
താങ്കളുടെ ഓണറബിൾ ഫാദർ ലോയ്ക്കെതിരായിട്ട് സ്വപ്ന സുരേഷ് ആഴ്ചയോടാഴ്ച വന്ന് എടുത്തിട്ട് അലക്കിയതിനു ശേഷം അയയിൽ ഉണക്കാനിട്ടതിനു ശേഷവും ഇന്നത്തെ ദിവസം വരെ മുഹമ്മദ് റിയാസ് എന്തെങ്കിലും പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
മുഹമ്മദ് റിയാസ് പറയുന്നു പറയാൻ എനിക്ക് അറിയാൻ പാടില്ല എന്നിട്ടില്ല, ആരാണ്ട് വായി കയറി പൊത്തിപ്പിടിക്കുന്നുണ്ടോ? മുഹമ്മദ് റിയാസിന് പറയാൻ അറിയാമെങ്കിൽ സ്വപ്ന സുരേഷ് ഉന്നയിക്കുന്ന വിവരങ്ങൾക്ക് മറുപടി പറയാം.
ഓ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.